ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് SWEET Potato തിന്നാൻ ഇഷ്ടമാണോ? എനിക്കിഷ്ടമല്ല. ഇഷ്ടമില്ലാത്തവർക്ക് ഞാനൊരു ഈസി റെസിപ്പി പറഞ്ഞുതരാം. സ്വീറ്റ് പൊട്ടറ്റോയ്ക്ക് ഒരുപാട് വൈറ്റമിൻസ്, മിനറൽസ്, പ്രോട്ടീൻസ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ കഴിക്കണം. ആദ്യം കുറച്ച് SWEET Potato എടുക്കുക. എന്നിട്ട് അതിനെ നല്ലോണം മാഷ് ചെയ്യുക. ആവശ്യത്തിന് ഗോതമ്പ് പൊടി എടുക്കുക. കുറച്ച് ഉപ്പ് ഇടുക. പിന്നെ മാഷ് ചെയ്ത SWEET Potato ഇതിലോട്ട് ഇടുക. എന്നിട്ട് ചപ്പാത്തി കുഴക്കണ പോലെ നല്ലോണം പാലൊഴിച്ച് കുഴയ്ക്കുക. ദാ റെഡിയായി. എന്നിട്ട് ഓരോ ബോൾസും പരത്തിയെടുക്കുക. ഒരു പാനിലിട്ട് ചുട്ടെടുക്കുക. എനിക്ക് നല്ലോണം ഗീ ഒഴിച്ച ചപ്പാത്തിയാണ് കഴിക്കാൻ എനിക്കിഷ്ടം. കണ്ടോ, ഇതുപോലെ നല്ലോണം റോസ്റ്റ് ചെയ്ത് എടുക്കുക. SWEET Potato chapati ready. നല്ല സോഫ്റ്റാണ് കേട്ടോ. എന്നിട്ട് ചപ്പാത്തി എടുത്തിട്ട് ഞാൻ ചോക്ലേറ്റ് സ്പ്രെഡിന്റെ കൂടെയാണ് ചപ്പാത്തി തിന്നുന്നത്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളും കൂടെ ട്രൈ ചെയ്യുക കേട്ടോ. ബൈ.